കോൺഗ്രസ്സുകാരന്മാർ പറയണം ഇനി നാളെ മുതൽ ഇവിടെ ഇറങ്ങി നടന്ന് വീടുകളിൽ കയറി ഇറന്ന് അവർ തിരിയല്ല അവർ തിരിയല അഞ്ഞൂറ് തന്നുകൊണ്ടിരുന്നേ നമ്മളൊക്കെ ചില പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉണ്ട് ഇവിടുന്ന് നമ്മൾ നടന്ന് കൂടിയെല്ലാം പിടിച്ച് മുദ്രാകി വിളിച്ച് പോകുമ്പോൾ മെമ്പർമാരെ ചേർത്ത് ചേർത്ത് പോകുന്ന പോലെ ഇയാൾ കടന്നുപോയ വഴിക്കുള്ളവരെല്ലാം ബി ജെ പി പോയി ചേർന്നു കിഴക്കെന്ന് പടിഞ്ഞാറോട്ട് വന്ന് മഹാരാഷ്ട്രയിൽ എത്തിയപ്പോൾ അവിടെയുള്ള കംപ്ലീറ്റ് കോൺഗ്രസ്സുകാരും ബി ജെ പിയോട് ചേർന്നേച്ചങ്ങ് പോയി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിലും കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിനെ വിജയിച്ചെങ്കിലും ഇവരാരും തന്നെ പാർലമെൻറ്റിൽ നമുക്ക് വേണ്ടി ശബ്ദിച്ചില്ല ഇപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ പാർലമെൻറ്റിലെ ആവശ്യമായ വിഷയങ്ങൾ അവർ അവരിപ്പിച്ചില്ല എന്ന വ്യക്തതയോടെ ചൂണ്ടിക്കാണുമ്പോൾ ഞങ്ങളും പറഞ്ഞു ഞങ്ങളും പറഞ്ഞു എന്ന് വേളം വയ്ക്കാനല്ലാതെ എന്ന് എപ്പോൾ എങ്ങനെ പറഞ്ഞു എന്ന് പറയാൻ അവർ തയ്യാറല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓരോ പ്രസംഗങ്ങളും അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ട് ഇന്ന ഇന്ന വിഷയങ്ങളിൽ ഇന്ന ഇന്ന ആളുകൾ നിശബ്ദരായി നിശബ്ദരാക്കുകയാണ് നമ്മൾ കാണുക എതിരാളികളെ നിശബ്ദരാക്കുന്ന അടവിൽ വീഴുന്നവരാണ് കോൺഗ്രസ്സുകാർ കെജ്രിവാൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ നമ്മൾ ഇടതുപക്ഷ മുന്നണി സംഘടിപ്പിച്ച കേന്ദ്രവിരുദ്ധ സമരം കേന്ദ്രത്തോട് സംസ്ഥാനത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കും സംസ്ഥാന ഭരണത്തെ തകർത്തുകൊണ്ട് ഫെഡറലിസം തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെയും ഇടതുപക്ഷ മുന്നണി ആവിഷ്കരിച്ച സമരത്തിൽ മുഖ്യപ്രഭാഷകനായി വന്ന കെജ്രിവാളിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടക്കിയ കെജ്രിവാൾ ജയിലിൽ പോകുന്നുവെന്നിപ്പോ പറയുന്നുണ്ട് ഞാൻ ജയിലിൽ പോകാൻ തയ്യാറായിരിക്കുന്നു തയ്യാറായിരിക്കുകയാണ് കാരണം ആ ലക്ഷ്യം എന്താണ് എന്ന് ഏത് തലയ്ക്ക് പിടിയുള്ള ആളിനു മനസ്സിലാവും ഇതെങ്ങോട്ടാണ് പോകുന്നത് വടക്കേ ഇന്ത്യയിൽ ബി ജെ പിയെ എതിർക്കാൻ ശക്തിയുള്ള കോൺഗ്രസിന് കഴിയില്ല എന്നറിഞ്ഞുകൊണ്ട് വേണം ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞ വർഷങ്ങളിൽ അഞ്ചു വർഷവും ഇന്ത്യയുടെ പാർലമെന്റിൽ പോയ കോൺഗ്രസ് നേതാക്കന്മാർ അവിടെ ഒച്ചയും വേളം ഉണ്ടാക്കി പുറത്തുപോയി ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്ത് തിരിച്ചു പോകുന്നവരാണ് അതിലൊരാൾ മാത്രമേ പറഞ്ഞുള്ളൂ പേരാണ് പോയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പറഞ്ഞു രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരികയാണ് അദ്ദേഹം കേരളത്തിൻ്റെ ശബ്ദമായി മാറും മോഡിയെ പിടിച്ചു കെട്ടുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞാണ് കേരളത്തിലെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്തത് നല്ലൊരു ശതമാനം ആളുകൾ അത് വിശ്വസിക്കുകയും ചെയ്തു നമ്മൾ അതുകൊണ്ടാണ് കോൺഗ്രസിന് ഇത്രയും യു ഡി എഫിന് ഒരു മുൻതൂക്കം കിട്ടിയതാണ് അപ്പോൾ ആ മുൻതൂക്കം നേടിയ പ്രധാനമന്ത്രിയാകാൻ പോയാൾ പ്രതിപക്ഷത്തെ നേതാവായിരിക്കാൻ പോലും ഭയപ്പെടുന്ന കാഴ്ചയാണ് അഞ്ചു വർഷം കണ്ടത് ശ്രീ രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്താൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ പദവി പോലും ഏറ്റെടുക്കാൻ ഭയപ്പെടുകയാണ് സ്വാഭാവികമായിട്ടും അദ്ദേഹമാണല്ലോ പ്രതിപക്ഷ നേതാവാണ് സഭയിൽ ഹാജരായി എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യേണ്ടതാണ് പക്ഷേ അവിടെ നിന്ന് അദ്ദേഹം ഒളിച്ചോടുകയാണ് ഈ അഞ്ചു വർഷത്തിനിടയിൽ അദ്ദേഹം വയനാട് എന്ന് പറയുന്ന തൻ്റെ മണ്ഡലത്തെക്കുറിച്ചോ കേരള സംസ്ഥാനത്തെക്കുറിച്ചോ അവിടുത്തെ ജനങ്ങളെക്കുറിച്ചോ അദ്ദേഹം പാർലമെൻറ്റ് പ്രസംഗിച്ചിട്ടുണ്ടോ മറ്റുള്ളവരൊക്കെ പോട്ട് അവർക്ക് ഭാഷാ പരിചയത്തിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിലും രാഹുൽ ഗാന്ധിക്ക് ഹിന്ദി അറിയാം ഇംഗ്ലീഷും അറിയാമല്ലോ അദ്ദേഹം ഒരു അക്ഷരം വേണ്ടിയിട്ടുണ്ടോ വയനാട്ടിൽ വന്യകുലങ്ങളെ ശല്യം എന്ന് പറഞ്ഞ് കോൺഗ്രസ് ആര് ശല്യം ചെയ്യുന്നു പത്രങ്ങളിൽ എഴുതുന്നു ഞാനെന്ന് ചോദിക്കട്ടെ ഈ വയനാട്ടിലെ ഈ വിഷയം നേരത്തെ തന്നെ അവിടുത്തെ എം പി അറിയണ്ടേ പാർലമെന്റിൽ ശബ്ദം ശബ്ദമുയർത്തണ്ടേ തിരുവനന്തപുരത്ത് പിന്നെ കന്യാകുമാരിയിൽ നിന്ന് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടന്നു നമ്മളൊക്കെ ചില പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉണ്ട് ഇവിടുന്ന് നമ്മൾ നടന്ന് കൂടി എല്ലാം പിടിച്ച് മുദ്രവാക്കി പിടിച്ച് പോകുമ്പോൾ മെമ്പർമാരെ ചേർത്ത് ചേർത്ത് പോകുന്നു പോലെ ഇയാൾ കടന്നു പോയ വഴിക്കുള്ളവരെല്ലാം ബി ജെ പി പോയി ചേർന്നു കിഴക്കെന്ന് പടിഞ്ഞാറോട്ട് വന്ന് മഹാരാഷ്ട്രയിൽ എത്തിയപ്പോൾ അവിടെയുള്ള കംപ്ലീറ്റ് കോൺഗ്രസ്സുകാരും ബി ജെ പിയിലോട്ട് ചേർന്നേച്ച അങ്ങ് പോയി ഇത് കോൺഗ്രസിൻ്റെ യാത്രയായിരുന്നു ബി ജെ പിയുടെ മെമ്പർഷിപ്പ് യാത്രയായിരുന്നോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കാം ഇന്ത്യ നേരിടുന്ന ഒരു പ്രശ്നങ്ങൾ കേരളത്തിൻ്റെ സാമ്പത്തികമായി കേരളത്തെ ജനിച്ച് മുറുക്കുക ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ് കേരളത്തിൽ ക്ഷേമ പെൻഷൻ കൊടുക്കുകയില്ല ക്ഷേമ പെൻഷൻ കൊടുക്കുകയില്ല അഭിമാനത്തോട് പറയട്ട ഇടതുപക്ഷം സർക്കാർ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വേദിയിലുണ്ട് ധനകാര്യമന്ത്രി ഉണ്ട് രണ്ട് ഗഡുക്കൾ കൂടി രണ്ട് മൂവായിരത്തിഒരുന്നൂറ് രൂപ കൂടി വീണ്ടും ഗെടുക്കൾ അനുവദിച്ചു കഴിഞ്ഞു നമ്മളെ സാമ്പത്തികമായും ജനിക്കതുകൊണ്ടാണ് പക്ഷെ നമ്മൾ വീണ്ടും അനുവദിച്ചു വിഷുവിന് മുമ്പ് രണ്ട് ദിവസത്തിനുള്ളിൽ സാധാരണക്കാരന്റെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തുമ്പോൾ കോൺഗ്രസുകാരന്മാര് പറയണം ഇനി നാളെ മുതൽ ഇവിടെ ഇറങ്ങി നടന്ന് വീടുകളിൽ കയറി ഇറന്ന് അവര് തിരിയല അവര് തിരിയല അഞ്ഞൂറ് രൂപയാ ആയിരത്തി അറുനൂറ് രൂപയ്ക്ക് വർദ്ധിപ്പിച്ച ഇടതു മുന്നണി സർക്കാരാണ് ഒരു കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എല്ലാ കാലഘട്ടത്തിലും വെള്ളപ്പൊക്കമാകട്ടെ കോവിഡ് ആകട്ടെ കോവിഡാകട്ടെ ആകട്ടെ ഏത് പ്രതിസന്ധിയിലും കേരളത്തിലെ ജനങ്ങളെ നെഞ്ചു പിരിച്ചു എന്ന് അവരോടൊപ്പം നിന്ന് ധൈര്യമായി നേരിട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾക്ക് വിലയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിയമസഭ ഹൃദയം പറഞ്ഞു കൊടുക്കും കേന്ദ്ര ഗവൺമെന്റ് ഏകദേശം ഞെരിക്കുകയാണ് കൊടുക്കും എന്ന് പറഞ്ഞു കൊടുത്തല്ലോ ഇപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ യു ഡി എഫ് കാര്ക്ക് കോൺഗ്രസുകാർക്കോ ലീഗുകാർക്കോ പറയാനുണ്ടോ രണ്ട് കെടു നാളെയും മറ്റന്നാളായിട്ട് ബാങ്കിൽ ബാങ്കിൽ വരുമ്പോൾ ഇവർ വീടുകളിൽ കയറി പറയും നിങ്ങളും കയറണം അവർ പറയും തന്നില്ല വന്നില്ല വരുന്നു എന്ന് പറഞ്ഞാൽ വന്നിരിക്കും പണം അനുവദിച്ചു കഴിഞ്ഞു അത് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് രണ്ട് ദിവസങ്ങളിൽ എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തും പൈസ പിന്നെ അക്കൗണ്ടിൽ അക്കൗണ്ടിലെത്തുമ്പോൾ പാവപ്പെട്ടവർ ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല അതുകൊണ്ടൊന്ന് ബാങ്കിൽ അന്വേഷിച്ചോണം രണ്ട് ദിവസം കഴിഞ്ഞ് അന്വേഷിച്ചാൽ മതി അതവിടെ കാണും അത് ബോധ്യപ്പെടുത്തണം പറഞ്ഞ വാക്കുകൾ പരിച്ചു ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും കേരളത്തിലെ ജനങ്ങളെ സ്നേഹിക്കുന്ന കാര്യം സ്നേഹിക്കും ഇവിടെ ഒരു ചെറിയ ഒരുപാട് കാര്യങ്ങൾ ഒരു കലത്തിലിരിക്കുന്ന ചോറ് എന്തോന്നറിയാൻ എല്ലാം കൂടെ ഭാര്യ ഞെക്കണ്ട ഒന്നോ രണ്ടോ ഞെക്കിയാൽ മതി ഒരു ഞെക്കി നെക്കി നോക്കാം കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നു വെള്ളപ്പൊക്കം വന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന പക്ഷെ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഒരുപാട് ആരും ദുരിതത്തിലായി എല്ലാവരും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പോയി നമ്മുടെ ക്യാമ്പുകളിൽ എത്തുകയാണ് സർക്കാർ സർക്കാരൊരുക്കിയ ക്യാമ്പുകളിലെത്തി അവിടെ ഭക്ഷണം എത്തി അപ്പോൾ എന്താ പറഞ്ഞ വസ്ത്രങ്ങൾ നഷ്ടപ്പെട്ടു ചെരുപ്പ് നഷ്ടപ്പെട്ടു കിടക്കാനുള്ള മെത്തയും പായും നഷ്ടപ്പെട്ടു കട്ടിൽ നഷ്ടപ്പെട്ടു അടിവസ്ത്രങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥ വന്നപ്പോൾ ആളുകളെല്ലാവരും വീട്ടിൽ കിടന്ന പഴയ സാധനമെല്ലാം കെട്ടി അയ്യോ ദുരിതാശാ ക്യാമ്പ് കൊടുക്കാൻ വേണ്ടി പഴയ കമ്പ്ലി അമ്മൂമ്മയുടെ പഴയ എട്ട് കൊല്ലം മരിച്ച അമ്മൂമ്മയുടെ കമ്പ്ലി ആ പിന്നെ അപ്പൂപ്പം കിടന്ന് മരിച്ച പായേ എല്ലാം എടുത്ത് പൊതുന്നപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി നിങ്ങൾ മടന്നു പോകരുത് അദ്ദേഹം പറഞ്ഞു ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർ നിങ്ങളെപ്പോലെ അഭിമാനവും ഉള്ളവരാണ് പഴയ സാധനങ്ങളുമായി ഒരാളും ഇങ്ങോട്ട് കടന്നു വരരുത് പുതിയ ചപ്പലും പുതിയ വസ്ത്രവും പുതിയ നൈറ്റിയും കൊണ്ടുവരണം എന്ന് പറഞ്ഞ ആളാണ് ഷി പിണറായി വിജയൻ മറക്കരുത് അല്ലാതെ ഈ ഒറീസയിൽ വെള്ളപ്പൊക്കം വരുമ്പോൾ ഇവിടുന്ന് കമ്പിളിയെല്ലാം പൊതിഞ്ഞുകെട്ടുന്ന നടക്ക് പലരും കമ്പി പൊതിഞ്ഞെട്ടി പഴയ കമ്പിളി അമ്മൂമ്മയുടെ പഴയ കമ്പിളിയൊക്കെ അതൊന്നും എടുത്തില്ല അതൊക്കെ എടുക്കാതെ പുതിയ സാധനങ്ങളായി വരാൻ പറഞ്ഞു അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഹ്വാനം എത്രത്തോളം നല്ലതാണ് മിണ്ടാ പ്രാണികൾക്ക് കൊല്ലം ജില്ലയിൽ താമസിക്കുമ്പോൾ ആരും ശാസ്താങ്കോട്ടയിലെ അമ്പലക്കുരങ്ങനും ചന്തക്കുരങ്ങിനും ആഹാരം കൊടുക്കാൻ മുൻകൈ എടുത്തു മനുഷ്യന് മാത്രമല്ല മൃഗങ്ങളെയും സംരക്ഷിച്ചു അതാണ് ഇടതുപക്ഷത്തിന്റെ മനുഷ്യ സ്നേഹം ആ മനുഷ്യ സ്നേഹം കൊണ്ടാണ് ഈ രാജ്യത്ത് അവതരിപ്പിക്കുന്ന പൗരത്വ ബില്ലിനെ എതിർക്കുന്നു ഏകീകൃത സിവിൽ കോടിനെ എതിർക്കുന്നു ഈ രാജ്യത്ത് ജീവിക്കുന്ന മതന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾക്കെതിരെ പോരാടുന്നു ഇടതുപക്ഷത്തിനാധിപന്തുണി കോൺഗ്രസിൽ നിന്ന് ജയിച്ചു പോകുന്ന ഒരു എം പി അഞ്ചുകൊല്ലത്തിനിടയിൽ കേരളത്തിൽ സംഭവിച്ചില്ലെങ്കിലും ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ എം പി അഞ്ചു കൊല്ലവും കോൺഗ്രസിൽ തന്നെ കാണും എന്ന് വല്ല ഉറപ്പുണ്ട് അനധികൃതമായി പണം ഉണ്ടാക്കുന്നവന്റെ കുത്തിനെ ഇടിയെ വെച്ച് പിടിപ്പിക്കും പിടിച്ചേച്ചെന്താ നമ്മുടെ നാട്ടിൽ പണ്ട് പറയും കുത്തിന് പിടിച്ചേച്ചാ ഇപ്പം പ്രകാശ് ബാബു സാറ് പറഞ്ഞതിൻ്റെ വേറെ രീതിയാ കുത്തിന് പിടിച്ചേച്ച് പറയും എന്നെ ഇപ്പം കേസ് പ്രതിയാക്കും പഴയ ഇടി പോലീസുകാരൻ്റെ സ്വഭാവമാണ് അല്ലെങ്കിൽ മറ്റേ ആൾ പറയുന്നത് കേട്ടോളാൻ പറയും ഇപ്പം എന്താ പൈസ അവിടെ കൊടുക്കുക ഏമാനും പൈസ വേണം അണ്ട് നിന്റെ കുത്തിനെ പിടിക്കുകയാണ് ഏമാന് പൈസ വേണം എന്ന് പറഞ്ഞ് പൈസ വാങ്ങിയതുപോലെ ഏമാന് പൈസ വാങ്ങിക്കാനല്ലേ ഇലക്ട്രൽ ബോർഡ് നടപ്പിലാക്കിയത് ഓരോ വേലത്തരം കാണിക്കുന്നമാരെ കുത്തിരി പിടിക്കുക അവനെ പേടിപ്പിച്ച് ഏമാന് പൈസ വാങ്ങിച്ചു കൊടുക്കുക ഇലക്ട്രൽ ബോണ്ടാണ് ഏമാൻ അതുകൊണ്ട് എന്ന് വന്ന് കുതിര കച്ചവടം നടത്താൻ വേണ്ടി ഉപയോഗിക്കുക ഇതൊക്കെ അംഗീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ കഴിയുമോ നമ്മൾ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒന്ന് ജീവിക്കുന്ന ഈ മണ്ണിൽ നൂറ് വർഷങ്ങൾ മുൻപ് സീതാരായണ ഗുരുദേവനും അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും ഒക്കെ നമ്മുടെ ഇടയിൽ വന്ന് ഉണ്ടാക്കിയ പരിവർത്തനങ്ങൾ മതചിന്തകളിൽ നമ്മളെ മോചിപ്പിച്ച പരിവർത്തനങ്ങൾ ആ പരിവർത്തനങ്ങളെന്ന് പുറകോട്ട് പോയി തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന മുസൽമാനെ കാണുമ്പോൾ മുഖം വെട്ടിത്തിരിക്കാനും ക്രിസ്ത്യാനിയെ കാണുമ്പോൾ തിരിഞ്ഞു നടക്കാനും ഹിന്ദുവിനെ കാണുമ്പോൾ കാറിത്തുപ്പാനും മലയാളി തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഫെഡറൽ സംവിധാനങ്ങളും സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള പരസ്പര സഹകരണങ്ങൾ കേരളത്തിൻ്റെ നിയമനിർമ്മാണം പോലും തകർന്നിരിക്കുകയല്ലേ കേരളത്തിന് നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ഞങ്ങളെപ്പോലുള്ള എം എൽ എ മാർ ഞങ്ങൾ ചർച്ച ചെയ്ത് പാസാക്കുന്ന നിയമങ്ങൾ ഭൂരിപക്ഷത്തോടെ ഭൂഭൂരിപക്ഷത്തോടെ പാസാക്കുന്ന നിയമങ്ങൾ അതിൽ ഒപ്പിടില്ല എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു ഗവർണർ അദ്ദേഹത്തിന് ഇസഡ് കാറ്റഗറി കിട്ടിയതിന് ശേഷം ശബ്ദം കിട്ടില്ല നമ്മളൊക്കെ മന്ത്രവാദി വന്ന് ഭസ്മം ഇട്ടതിന് ശേഷം ശബ്ദം കേട്ടില്ല എന്ന് പറഞ്ഞു ഈ ബഹളമെല്ലാം എസ് എഫ് ഐക്കാരോട്ട് വഴക്കേ ഡിവൈഎഫ്ഐക്കാരോട്ട് വഴക്ക് വഴി കിടന്ന് വഴക്കെ മുഖ്യമന്ത്രിയോട് വഴക്കേ മന്ത്രിമാരോട് വഴക്കെ പാവപ്പെട്ട ബാലഗോപാലിനോട് അതിർത്തി വേറെ ആരോടാന്നേലും പോട്ടർന്നു വരിക നമ്മളെ നീ വല്ല പറഞ്ഞിട്ടാന്ന് നീരിക്കുക ഒന്നും ചിരിക്കുക മാത്രം ചെയ്യുന്ന ബാലോപാലയോട് അതിർത്തിയാ ഒന്ന് ആലോചിക്കണം ഇങ്ങനെയുള്ള മര്യാദകടുകൾ ഈ രാജ്യത്ത് അനുവദിക്കാൻ പറ്റില്ല